Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
കരിങ്കലത്താണിയിലെത്തുന്ന bus യാത്രക്കാർ ബസ്സുകളെ മാത്രമല്ല, ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെയും കാത്തിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം 2018-ലാണ് പൊളിച്ചു നീക്കിയത്. അനുകൂലമായ സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് നിർമ്മാണം വൈകാൻ കാരണമെങ്കിൽ അതിനുള്ള പരിഹാരമുണ്ടെന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകർ അധികൃതരെ അറിയിക്കുന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തി ടൗണായ കരിങ്കലത്താണിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ 2018-ൽ പൊളിച്ചു നീക്കിയത്. മണ്ണാർക്കാട് ഭാഗത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം 5 വർഷം മുന്നേ പുനഃസ്ഥാപിച്ചു. എന്നാൽ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള കേന്ദ്രം നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ ആരും തയ്യാറായിട്ടില്ല. അനുകൂലമായ സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് പറഞ്ഞിരുന്നത്. അരക്കുപറമ്പ്, ആലിപ്പറമ്പ്, ചെത്തല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും ദിവസവും നൂറുകണക്കിന് ആളുകളാണ് പൊതുഗതാഗതത്തെ ആശ്രയിക്കാനായി കരിങ്കലത്താണിയിലെത്താറ്. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകാനായി എത്തുന്നവർ കടകളുടെ വശങ്ങളിലും സമീപത്തെ മസ്ജിദിനോട് ചേർന്നുമാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ ഈ ദുരിതം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തലാണ് പ്രശ്നമെങ്കിൽ അതിനുള്ള പരിഹാരം കാണാൻ തയ്യാറാണെന്ന് പൊതുപ്രവർത്തകനായ PT Saleem അറിയിച്ചു. ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇനിയെങ്കിലും ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
വാഹന തിരക്കിനിടയിൽ യാതൊരു സുരക്ഷിതത്വമില്ലാതെ ബസ് കാത്തു നിൽക്കേണ്ട ഒരു ദുരവസ്ഥ അത് ഈ കരിങ്കല്ലത്താണി പട്ടണത്തിൽ മാത്രമാണ്, കേരളത്തിൽ മറ്റെവിടെയും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അധികാരികൾക്ക് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ എന്താണ് അതിനു വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് എന്തു വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
നാട്ടുകൽ മുതൽ മണ്ണാർക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ ദേശീയപാത നിർമ്മാണ കമ്പനി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.